സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷമിച്ചിരിക്കുന്ന ബാലനെ കാണിക്കുന്നത്. പിന്നീട് വീണ ചേച്ചി വിളിച്ചിട്ട് നമ്മുടെ മീനാക്ഷിയോട് ചോദിക്കുന്നത്, എന്തായി മീനാക്ഷി കിട്ടിയോ നോക്കും. ആദ്യം കിട്ടി എന്ന് പറയും, പിന്നെ പറയും ആ കിട്ടും ചേച്ചി, ഞാനിവിടെയൊക്കെ നോക്കുന്നുണ്ട്, പേടിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ മറ്റന്നാളാണ് അത് സബ്മിറ്റ് ചെയ്യേണ്ടത്. എന്തായാലും മീനാക്ഷി ഇവിടെ നോക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവും, നിന്റെ ജോലി തന്നെ പോകും മോളെ എന്നൊക്കെ പറഞ്ഞപ്പോൾ മീനാക്ഷി ആകെ വിഷമിച്ച് പേടിക്കില്ല ചേച്ചി, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, ധൈര്യപ്പെട്ടിരിക്കുക, എനിക്കത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി സമാധാനിപ്പിക്കുന്നുണ്ട് വീണ ചേച്ചിനെ. വീണ ചേച്ചി എനിക്ക് വല്ലാത്ത വിഷമത്തിലാണ്. മീനാക്ഷി ഫോൺ വെച്ചിട്ട് അങ്ങോട്ട് തളർന്നിരിക്കിനി, എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് വല്ലാത്തൊരു പേടിയും ടെൻഷനൊക്കെ ആയിട്ട് കരച്ചിലോട് കരച്ചിൽ. ഇതേ സമയം തന്നെ ദേവി വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിൽ ചെന്നിട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ പറയുന്നത്, ജോലി പോകണമെങ്കിൽ അങ്ങോട്ട് പോട്ടെ, നിനക്കെന്താ മുന്നേ ആ ജോലി അങ്ങോട്ട് പോട്ടെ, അല്ലെങ്കിൽ തന്നെ ആ ജോലി ഉള്ളതുകൊണ്ട് ഭയങ്കര അഹങ്കാരമായിരുന്നു, ഗവൺമെൻറ് ജോലി അങ്ങോട്ട് പോട്ടെടി, നിനക്കപ്പോൾ അവിടെ വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് നിലനിന്ന് പോകാമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിനെ സമാധാനിപ്പിക്കുന്ന അമ്മയും അനിയത്തിയും കൂടി. അവർ വല്ലാത്ത സന്തോഷത്തിലാണ് ഈ സംഭവത്തിന് ശേഷം. പിന്നീട് മീനാക്ഷി വിഷമത്തോടെ നമ്മുടെ ഗോമതിയോട് പറയുന്നുണ്ട്, എന്തായാലും സസ്പെൻഷൻ ഉറപ്പായി അമ്മേ, അത് തീരുമാനമായി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മീനാക്ഷി കരയുമ്പോൾ ദേവി നമ്മുടെ ഗോമതിയും മിത്രയൊക്കെ വല്ലാണ്ട് വിഷമത്തിലാണ്. ഗോമതി ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ച് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാനെ എന്റെ മോൾക്ക് എന്തൊരു കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് ദേവിക്കും വല്ലാത്ത കുറ്റബോധം ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷേ ദേവി പ്രാർത്ഥിക്കുന്നത് ദേവിയുടെ കള്ളത്തരം പുറത്ത് വരില്ലേ എന്നുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ഭയങ്കര മഴയാണ്, ചിലപ്പോൾ കേൾക്കാൻ വഴിയില്ല കേട്ടോ.